അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യു എയുടെ പുതിയൊരു റെസ്പോൺസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, evolutionary debunking evolutionary argument against naturalism എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു നാച്ചുറലിസ്റ്റിന് അവൻ്റെ കോഗ്നേറ്റീവ് ഫാക്കൽറ്റി അല്ലെങ്കിൽ കോഗ്നേറ്റീവ് ഫാക്കൽറ്റി റിലയബിൾ ആണെന്ന് പറയാൻ കഴിയില്ല. ഒരേ സമയം എവല്യൂഷനും നാച്ചുറലിസവും വിശ്വസിച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ കോഗ്നേറ്റീവ് ഫാക്കൽറ്റി അൺറിലയബിൾ ആണെന്ന് പറയേണ്ടി വരും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരേ സമയം ഒരാൾക്ക് നാച്ചുറലിസ്റ്റും ആകാൻ പറ്റില്ല, അതേപോലെ തന്നെ നാച്ചുറൽ സെലക്ഷൻ വിശ്വസിക്കുന്ന ആളും ആകാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നത്.
രണ്ട് രണ്ട് ബിലീഫ്സും ഒരുമിച്ച് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, because ഒരു ബിലീഫ് മറ്റൊരു ബിലീഫിന് ഡിഫീറ്റർ ആകും എന്നുള്ളതാണ്.
ഹോണസ്റ്റി ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
ഇന്ന് നമ്മൾ സിമിലർ ആയിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അതായത് evolutionary debunking argument against moral realism, E D A എന്ന് പറയും.
യെസ് യെസ്
ബേസിക്കലി പറയുന്നത് ഒരാൾ നാച്ചുറലിസത്തിലും, ഇതിൻ്റെ പല വേർഷൻസ് ഉണ്ട് ആക്ച്വലി, ചിലത് തീസത്തിനെതിരെയുള്ള വേർഷൻസും ഉണ്ട്, അത് വർക്കാവില്ല, will be explaining Y.
Yes
ഇത് ബേസിക്കലി പറയുന്നത് ഒരാൾ നാച്ചുറലിസ്റ്റ് ആവുകയും അതേപോലെ എവല്യൂഷനിൽ വിശ്വസിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാളുടെ മോറൽ നോളജ്, അയാളുടെ ധാർമ്മിക വാല്യൂസ്, മോറൽ ഫാക്ട്സ് ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിലേ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
വിജ്ഞാനം. അതായത് ബേസിക്കലി നമ്മൾ ഫസ്റ്റ് തന്നെ മോറൽ നോളേജ് ഉണ്ട് എന്നുള്ള സംഭവം എടുക്കണം. മനുഷ്യന്മാരെ സംബന്ധിച്ച് പൊതുവെ മനുഷ്യന്മാരൊക്കെ അവർക്ക് ധാർമ്മികമായൊരു വിജ്ഞാനമുണ്ട്, ധാർമ്മികമായ അറിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. That means എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെയുള്ളതിനെ പറ്റി ഒരു ബേസിക് ധാരണ എല്ലാവർക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്.
അത് തീർച്ചയായും മോറൽ നിഹിലിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എറർ തിയറിസ്റ്റ് ആയിട്ടുള്ള മോറൽ മോറൽ റിയലിസം അക്സെപ്റ്റ് ചെയ്യാത്ത ആളുകളുണ്ട്.
കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ പൊതുവെ ഇപ്പം നിരീശ്വരവാദികളാണെങ്കിൽ പോലും പൊതുവെ നമ്മളങ്ങനെ കാണുന്നത്. ഇപ്പോൾ രവി സാറൊക്കെ പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്, മനുഷ്യന്മാർക്ക് നന്മ ഉണ്ടാവണമെങ്കിൽ മതത്തിൻ്റെ നാൾ ആവശ്യമെല്ലാം മനുഷ്യന്മാർ ജനിക്കുന്നത് തന്നെ നന്മയോടുകൂടിയാണ്. അങ്ങനെ പറയുന്ന കുറേ ആളുകളുണ്ട്.
അതെ, അത്തരം ആളുകൾക്ക് മാത്രമാണ് ഈ ആർഗ്യുമെൻറ്റ് വർക്കാവുള്ളൂ.
ഈ ആർഗ്യുമെൻ്റ് ഉള്ളത് മോറൽ റിയലിസം അക്സെപ്റ്റ് ചെയ്യാത്ത മനുഷ്യന്മാർക്ക് ഇങ്ങനെ മോറൽ നോളജ് ഒന്നുമില്ല, ധാർമ്മിക വിജ്ഞാനം ഇല്ലാത്തെന്ന് പറയുന്ന ന്യൂനപക്ഷക്കാരായിട്ടുള്ള ചില ആളുകൾ നമ്മൾ നെഗ്ലക്ട് ചെയ്ത് ഒഴിവാക്കുന്നു.
ബേസിക്കലി ആർഗ്യുമെൻ്റ് ക്രക്സ് എന്ന് പറയുന്നത് എവല്യൂഷൻ എന്ന് പറയുന്നത് സർവൈവലിനെ എയിം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതല്ലാതെ കറക്റ്റ് റിലയബിൾ ആയിട്ടുള്ള ഒരു മോറൽ ട്രൂത്ത് മനുഷ്യന് തരിക എന്നതല്ല എവല്യൂഷൻ്റെ എയിം എന്ന് പറയുന്നത്. അത്
ഇ എ എന്ന് പറയുമ്പോൾ നമ്മളിത് പറഞ്ഞിരുന്നു. അത് ഫസ്റ്റ് നമ്മൾ എവല്യൂഷനെ പറ്റി പറയുമ്പോൾ, നാച്ചുറൽ സെലക്ഷനെ പറ്റി പറയുമ്പോൾ, എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്നത് നാച്ചുറൽ സെലക്ഷനായിട്ട് ബേസ്ഡ് ആയിട്ടുള്ള എവല്യൂഷനാണ്. നാച്ചുറൽ സെലക്ഷനെ പറ്റി പറയുമ്പോൾ അവിടെ സൂചിപ്പിക്കേണ്ട കാര്യം എന്താണ്? നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഫോക്കസ് ചെയ്യുന്ന, എയിം ചെയ്യുന്നത് സർവൈവലിനെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മനുഷ്യന്മാരിലുണ്ടാകുന്ന അല്ലെങ്കിൽ സർവൈവ് ചെയ്തിട്ടുള്ള ഏത് ജീവികളിലുണ്ടാകുന്ന എന്ത് ട്രൈറ്റുകളും is focused on survival, അഥവാ അത് അതിജീവിക്കാൻ വേണ്ടി ഡെവലപ്ഡ് ആയിട്ടുള്ള ട്രൈറ്റാണ്. ബുദ്ധി ആയിക്കോട്ടെ, ധാർമ്മികമായിട്ടുള്ള കാര്യം, നിലപാടുകളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള വിഷയങ്ങളോ എന്താണെങ്കിലും അത് സർവൈവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ അതിജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മോറൽ ആയിട്ടുള്ള നമ്മളെ ഇൻഡ്യൂഷൻസ് ആണെങ്കിലും മോറലായിട്ടുള്ള നമ്മളെ നോളേജ് ആണെങ്കിലും നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ എവല്യൂഷൻ്റെ ഫോ ബേസിൽ നോക്കുകയാണെങ്കിൽ, എവല്യൂഷൻ്റെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ അത് ഡെവലപ്ഡ് ആയിട്ടുള്ളത് നമുക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ട്രൂ ശരിയായിട്ടുള്ള മോറൽ.
ധാർമ്മിക മൂല്യങ്ങൾ അല്ലെങ്കിൽ കറക്റ്റ് മോറൽ നോളേജ് നമുക്ക് തരിക എന്നൊരു ഉദ്ദേശം അതിനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു എയിം, അങ്ങനെ ഒരു ടാർഗറ്റ് അതിനില്ല എന്നുള്ളതാണ്.
സോ തീസത്തിലേക്ക് വരികയാണെങ്കിൽ തീസത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു സർവശക്തനായ ഒമ്നി ബെനവലൻ്റ് ആയിട്ടുള്ള കാരുണ്യവാനായിട്ടുള്ളൊരു ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഓൾ ഗുഡായ എല്ലാ നന്മകളും വരുന്ന നന്മയുള്ള ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഒരു ദൈവമുണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതേപോലെ നമുക്ക് നമ്മുടെ ഇൻറ്റ്യൂഷനിലൂടെ അറിയുന്ന ഒരു കാര്യമാണ് റിലയബിൾ കോഗ്നിറ്റീവ് ഫാക്കൽറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഗുഡായിട്ടുള്ള കാര്യമാണ്. അപ്പം നല്ലവനായ ദൈവം സ്വാഭാവികമായും റിലയബിൾ കോഗ്നിറ്റീവ് ഫാക്കൽറ്റി അല്ലെങ്കിൽ മോറൽ കറക്റ്റ് മോറൽ നോളജ് തരിക എന്ന നല്ലതായ നല്ലതായ കാര്യം നമുക്ക് തരും. അത് ഒരുപക്ഷെ ഡയറക്റ്റ് ക്രിയേഷനിലൂടെ ആവാം, അതല്ലെങ്കിൽ ഗൈഡഡ് എവല്യൂഷനിലൂടെ ആവാം,
എങ്ങനെയാവാം?
എങ്ങനെയും ആവാം. അത് അങ്ങനെ തരും എന്നുള്ളത് ഒരു തീസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ വലിയ പ്രയാസം ഒന്നുമില്ല.
അതായത് ദൈവവിശ്വാസിയെ സംബന്ധിച്ച് അവന് അവൻ പ്രതീക്ഷിക്കുന്നത് ദൈവത്തിൽ നിന്ന് നന്മയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്മ നൽകും. അപ്പോൾ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് ധാർമ്മികമായ ഒരു വിജ്ഞാനം അവനുണ്ടാവുക, എന്താണ് ശരി തെറ്റുകൾ എന്നതിനെ പറ്റി ഒരു ധാരണ, ഒരു ബോധ്യം അവനുണ്ടാവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നന്മയാണ്. കാരണം നമുക്ക് ആ ബോധ്യം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അത്തരൊരു നന്മ തരിക എന്നുള്ളത് നന്മയാണ്, ആ നന്മ നമുക്ക് നൽകുക എന്നുള്ളത് നന്മയാണ്. അപ്പോൾ ആ നന്മ നമുക്ക് നൽകുന്നു എന്ന നന്മയെ പടച്ചോൻ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഒരു തീസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് തീസ്റ്റിൻ്റെ വേൾഡ് വ്യൂവിൽ is fine, അത് പ്രഡിക്റ്റബിൾ ആണ്, അത് ഓക്കെയാണ്, ഫൈനാണ്.
എന്നാൽ സർവൈവലിനെ എയിം ചെയ്തിരിക്കുന്ന ഒരു പ്രോസസ്സ് ധാർമ്മികത അല്ലെങ്കിൽ എക്സാക്ട്ലി ധാർമ്മികത തരിക അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് മോറൽ നോളജ് തരിക എന്ന് പറയുന്നത് ഹൈലി അൺലൈക്ലി ആണ്. ഇതിൻ്റെ ഉദാഹരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോണിൻ്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മൊബൈൽ ഫോണിൻ്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരു എയിം അല്ലെങ്കിൽ ഒരു കാര്യത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആണ് ഒരു ചെയ്യുന്നതെങ്കിൽ അത് വേറൊരു കാര്യവുമായിട്ട് എയിം ചെയ്യാൻ പ്രത്യേകിച്ച് കാരണം സർവൈവലിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം ഗുഡിന് ബെനിഫിഷ്യൽ ആവണം എന്നില്ല. അങ്ങനെ യാതൊരു രീതിയിലുള്ള നെസസറി കണക്ഷനും അവ തമ്മിൽ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായും വരുന്നൊരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്കറിയാം ടോർച്ചറിങ് ബേബീസ് ഫോർ ഫണ്ട് ബാഡാണ് എന്ന് നമുക്കറിയാം.
അതായത് തമാശക്ക് വേണ്ടിയിട്ട് കുട്ടികളെ പീഡിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക.
അപ്പോൾ അത് ബാഡാണ് എന്ന് നമുക്കറിയാം. ഇത് എവല്യൂഷനിലൂടെ അത് ബാഡാണെന്നുള്ളൊരു ഇൻഡ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട് എന്നും നമുക്കറിയാം. കാരണം അത് സർവൈവലിനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നതുകൊണ്ട്
ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് കേട്ടോ അവിടെ പറയുന്നൊരു ഒരു മോറൽ കാര്യത്തെ പറ്റിയൊരു എക്സാമ്പിൾ.
അത് സർവൈവലിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ സ്വന്തം ബേബീസിനെ തന്നെ ടോർച്ചർ ചെയ്യുകയാണെങ്കിൽ ആ സ്പെസീസ് എക്സ്റ്റിൻ്റ് ആയി പോകാം.
അതായത് സ്പീഷീസ് നിലനിൽക്കില്ല, സ്വാഭാവികമായിട്ട് കുട്ടികൾ നല്ല രീതിയിൽ വളർന്നാലാണ് ആ സ്പീഷീസ് കൂടുതൽ വളരുക, എലാബറേറ്റ് ആകുക, വാസ്റ്റ് ആകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സർവൈവലിന് വേണ്ടിയിട്ട് കുട്ടികളെ നല്ല രീതിയിൽ നോക്കണം, വെറുതെ ടോർച്ച് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ എവല്യൂഷനിലൂടെ ഡെവലപ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഓൾറെഡി നമുക്ക് അറിയാമുള്ള കാര്യമാണ്. അപ്പം സ്വാഭാവികമായും ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ സർവൈവലിലൂടെ ലൈഫ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ സർവൈവലിലൂടെ മോറൽ നോളജ് ഉണ്ടാവുന്നത്
സ്വാഭാവികമായിട്ടും പ്രഡിക്റ്റബിൾ അല്ലേ, അല്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യമാണല്ലോ.
ഹൈ പ്രഡിക്റ്റബിൾ അല്ലേ എന്നുള്ള ചോദ്യം
അപ്പോൾ പരിണാമത്തിലൂടെ ഇങ്ങനെ ധാർമ്മികമായി ശരി തെറ്റുകൾ, ഇപ്പോൾ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള പോലെ തന്നെ ശരികളും തെറ്റുകളൊക്കെ മനുഷ്യൻ്റെ മനസ്സിലിങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞ ധാർമ്മികമായ വിജ്ഞാനങ്ങളുണ്ടല്ലോ, ധാർമ്മികമായ അറിവുകളുണ്ടല്ലോ, അതൊക്കെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ എവല്യൂഷനിലൂടെ വന്നതായിക്കൂടെ, അല്ലെങ്കിൽ വരാനുള്ള സാധ്യത ഉണ്ടല്ലോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്,
ഉണ്ട്. ഇതിലുള്ള പ്രോബ്ലം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഒരു ഉദാഹരണം പറഞ്ഞു തുടങ്ങാം. സപ്പോസ് നമ്മളൊരു ലാബിൽ എണീക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം ലാബിൽ എണീക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മെമ്മറി പ്രകാരം റിലയബിൾ ആയിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ് എൻ്റെ മുമ്പിൽ ഉണ്ട്, സത്യസന്ധനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മെമ്മറി എങ്ങനെയാണ് പറയുന്നത്? അയാൾ സത്യസന്ധനാണെന്നാണ് പറയുന്നത്. ആൾ എന്നോട് വന്ന് പറയാണ്, Shanu, നിങ്ങളുടെ ബ്രെയിനിൽ നമ്മൾ കുറേ ട്രൂ ആയിട്ടുള്ള കുറേ മെമ്മറീസ് അല്ലെങ്കിൽ ട്രൂ ആയിട്ടുള്ള കുറേ നോളജുകൾ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് പറയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ സ്വാഭാവികമായും എനിക്ക് എൻ്റെ ബ്രെയിൻ റിലേ ചെയ്യാൻ പറ്റും. ഞാൻ ഞാനയാളെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് എൻ്റെ ബ്രെയിൻ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കാൻ പറ്റും. എൻ്റെ ബ്രെയിൻ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ എനിക്ക് അയാളെ വിശ്വസിക്കാൻ സാധിക്കും.
വിശ്വസിക്കാൻ പറ്റും.
That's completely fine. ഇനി വേറൊരു ഉദാഹരണം നമ്മളെടുക്കുകയാണ്. ഇതേ ആൾ ഇതേപോലെ ഞാൻ ലാബിൽ വരുന്നു. ലാബിൽ വന്നിട്ട് ആൾ എന്നോട് പറയാണ്, ഇൻസ്റ്റെഡ് ഓഫ് എൻ്റെ ബ്രെയിനിൽ ട്രൂ ആയിട്ടുള്ള നോളജ് ഇട്ടു എന്നത് പറയാം, ആൾ പറയുന്നത് ഒരു പേപ്പറിൽ ഒരുപാട് ഫാക്ട്സ് എഴുതി വെച്ചു. ഓക്കെ, നമ്പർ ഇട്ടിട്ട് വൺ എന്ന് പറഞ്ഞൊരു ഫാക്റ്റ്, ഒരു പ്രൊപ്പോസിഷൻ, ടു എന്ന് പറഞ്ഞൊരു പ്രൊപ്പോസിഷൻ, ത്രീ എന്ന് പറഞ്ഞൊരു പ്രൊപ്പോസിഷൻ, അങ്ങനെ ഒരുപാട് ഫാക്ട്സ് എന്ത് ചെയ്തു, എഴുതി. എന്നിട്ട് എന്ത് ചെയ്തു, ഇതിൽ ഓഡ് നമ്പർ വരുന്ന, ഓക്കെ, ഇതാണ് ഇവിടെയാണ് സർവൈവലുമായിട്ട് ബന്ധപ്പെടുന്നത്.
വൺ ത്രീ ഫൈവ്
കാരണം ട്രൂത്ത് അല്ല എയിം ചെയ്യുന്നത്, ഓടാണ് എയിം ചെയ്യുന്നത്. ഓടാവുക എന്നതാണ് എയിം, ഓടാവുക ഈവൻ ആവുക എന്നതാണ് എയിം. അപ്പോൾ ഓടാവുന്ന എല്ലാ നോളജും ട്രൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ വെച്ചു.
ട്രൂ ആണ്.
ഈവൻ ആയിട്ടുള്ള എല്ലാ പ്രൊപ്പോസിഷൻസും ഫാൾസ് ആണ് എന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ
അതായത് ആ ഉള്ളൊരു അമ്പത് ഇൻഫർമേഷൻ ആണെങ്കിൽ അമ്പതിലെ ട്രൂ എടുത്തിട്ട് ട്രൂ ആണെന്ന് തലയിൽ വെച്ചതല്ല, ഓഡ് എടുത്തിട്ട് ട്രൂ ആണെന്ന് പറഞ്ഞ് തലയിൽ വെച്ചതാണ്.
അല്ല,
ആ ഓഡിൽ ട്രൂ ഉണ്ടാവാം, ഫോൾസ് ഉണ്ടാവാം, what ever it.
what it doesn't matter,
അത് yes, അവിടെ ക്രൈറ്റീരിയ എന്നുള്ളത് ഓഡാവണോ ഓഡല്ലേ എന്നുള്ളതാണ്.
ഓടാണ്. ഇവിടെ ഇവിടെ ക്രൈറ്റീരിയ എന്നുള്ളത് സർവൈവൽ ആണെന്നുള്ളത്
എസ്, എവല്യൂഷൻ എടുക്കുക, എവല്യൂഷൻ എടുത്താൽ എവല്യൂഷനിൽ നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് മോറലായിട്ടുള്ള ഇൻഫർമേഷൻ കയറുന്നുണ്ടാവും. മോറലി റൈറ്റ് ആയത് കയറുക എന്നുള്ളതല്ല അതിൻ്റെ ഉദ്ദേശം, സർവൈവലിന് ബെനിഫിഷ്യൽ ആവുന്ന സാധനങ്ങൾ കയറുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം.
അതെ
അതായത് നമ്മൾ അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോറൽ ഇൻഫർമേഷൻസ് കയറുക, അത് മോറലി റൈറ്റ് ആണോ റോങ് ആണോ എന്നുള്ളത് ഡസിൻ മാറ്റർ, അത് അവിടെ പരിഗണിക്കുന്ന വിഷയമല്ല. ഏതുപോലെ ഈ പേപ്പറിൽ നിന്ന് തെറ്റായതോ ശരിയായതോ എടുത്തിട്ട് തെറ്റ് ശരി എന്ന് പറഞ്ഞിട്ട് കയറ്റല്ല, ഓടും ഇവനും എടുത്തിട്ട് ഓടാണോ ഇവനാണോ എന്നുള്ളത് മാത്രം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ തലയിലേക്ക് അത് കയറ്റുന്നത്.
കയറ്റുന്നത്. അപ്പം ഈ ഈ വ്യക്തി പറഞ്ഞു, ഓക്കെ അങ്ങനെയാണ്, അങ്ങനെ കയറ്റിയതാണെങ്കിൽ എൻ്റെ തലച്ചോറിൽ എന്താണ് റിലേ ചെയ്യാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ബ്രെയിന് റിലേ ചെയ്യാൻ പറ്റൂല എന്നയാൾക്ക് മനസ്സിലായി.
ബോധ്യം വന്നു.
അങ്ങനെ മനസ്സിലായതിന് ശേഷം അയാൾക്ക് ഈ പേപ്പർ വീണ് കിട്ടുകയാണ്. അയാൾ ഈ അയാളുടെ തലച്ചോറിലേക്ക് കയറ്റാൻ വേണ്ടി യൂസ് ചെയ്ത ഈ പേപ്പർ അയാൾക്ക് വീണ് കിട്ടുകയാണ്. അങ്ങനെ ആൾ ഇപ്പം വിശ്വസിക്കുകയാണ്, ഓക്കെ എൻ്റെ ബ്രെയിൻ ഒന്നും കൊള്ളൂല എന്നാൾ മനസ്സിലാക്കി. അങ്ങനെ അയാൾ പേപ്പറിൽ നോക്കുന്ന സമയത്ത് അയാളെ ഫസ്റ്റ് പ്രപ്പോസിഷൻ എന്താണ്? അയാളെ സംബന്ധിച്ചിടത്തോളം അത് ട്രൂ ആണെന്നാണല്ലോ വിശ്വസിക്കുന്നത്,
ആ yes, one one three five seven ഒക്കെ ട്രൂ ആണ് ആ പേപ്പറിൽ എഴുതിയിട്ടുള്ളത്.
പേപ്പറിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അയാൾ ടു ഫോർ സൈസ് ഒക്കെ, പക്ഷേ അത് അയാളുടെ കറക്റ്റ് അയാളുടെ എന്താണ് നോളജ് വെച്ച് മാച്ചും ആവുന്നുണ്ട്.
യെസ്, അതായത്
അപ്പോൾ അയാൾ മനസ്സിലാക്കണം, ആ കണ്ടോ ഇതിൽ കോയിൻസിഡൻ്റ്ലി എന്താണ്, ഈവൻ തോ അവർ ട്രൂത്ത് ഒന്നും നോക്കിയില്ല, അവർ എന്താണ് ഓടി ഇവനനുസരിച്ചാണ് കയറിയെങ്കിലും ഇതിലുള്ള പേപ്പറിലുള്ള എല്ലാ ഇൻഫർമേഷൻസും കറക്റ്റാണ്.
അതെ അതെ അതായത് പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു, പേപ്പർ എടുത്തിട്ട് ആ വണ്ണിൻ്റെ നേരെ ട്രൂ എന്ന് എഴുതിയിട്ടുണ്ടാവും, ടുവിൻ്റെ നേരെ ഫോൾസ് എന്ന് എഴുതിയിട്ടുണ്ടാവും.
അത്
അപ്പോൾ ഇയാളിങ്ങനെ നോക്കുകയാണ്, ഓ ശരിയാണല്ലോ അല്ലേ, ഓ ട്രൂ എന്ന് എഴുതിയതൊക്കെ തന്നെയാണ് എൻ്റെ മെമ്മറിയിലും ട്രൂ ആയിട്ടുള്ളത്, ഫോൾസ് എന്ന് എഴുതിയാണ് എൻ്റെ മെമ്മറിയിലും ഫോൾസ് ആയിട്ടുള്ളത്.
ട്രൂ ആയിട്ടുള്ളത്.
ആ അപ്പോൾ
അപ്പോൾ ഈ പേപ്പർ വെച്ചിട്ടാണ് എൻ്റെ ബ്രെയിൻ ഉണ്ടാകുന്നതെങ്കിൽ എൻ്റെ ബ്രെയിനിൽ കറക്റ്റ് കിട്ടും.
അതെ,
കാരണം ഈ ട്രൂ ആയ കാര്യങ്ങളാണ് ഇതിൽ ട്രൂ ആണെന്ന് കൊടുത്തിട്ടുള്ളത്.
യെസ്,
അപ്പം ഈ പേപ്പർ വെച്ചിട്ടാണ് എനിക്ക് ഇൻഫർമേഷൻ തരുന്നുള്ളതെങ്കിൽ എൻ്റെ ബ്രെയിൻ എന്തായിരിക്കും, ക്ലിയർലി റിലയബിൾ ആയിരിക്കും.
അത് ശരിയായിരിക്കും എന്ന് വെച്ചാൽ ഈ ഈ എക്സാമ്പിള് നിങ്ങൾ മൂപ്പരുടെ ആ ഒരു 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 നിലപാടിനെ അല്ലെങ്കിൽ മൂപ്പരെടുക്കുന്ന ആ ഒരു പൊസിഷനെ എന്തായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക? അത് ശരിയാണോ? അല്ല. കാരണം എന്താണ്, ഈ പേപ്പർ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, മൂപ്പരെ ബ്രെയിനിനെ ടീച്ച് ചെയ്ത് അല്ലെങ്കിൽ മെമ്മറിയെ ട്രെയിൻ ചെയ്യിച്ചത് ഈ പേപ്പർ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഈ പേപ്പർ വെച്ചിട്ട് തന്നെ അതിനെ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് പറ്റുന്ന കാര്യമല്ല.
പറ്റുന്ന കാര്യം.
അതായത് അത് പറ്റില്ല. കാരണം ഈ പേപ്പർ വെച്ചിട്ടല്ല അതിനെ ക്രോസ് ചെക്ക് ചെയ്യേണ്ടത്. ക്രോസ് ചെക്ക് ചെയ്യണമെങ്കിൽ വേറെ എന്തെങ്കിലും ക്രൈറ്റീരിയാസ് വേണം.
അതെ
കാരണം ഈ ഈ പേപ്പർ വെച്ചിട്ടാണ് ബ്രെയിനിനെ ട്രെയിൻ ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ പേപ്പർ വെച്ച് ക്രോസ് ചെക്ക് ചെയ്ത് അത് ശരിയായിട്ട് തന്നെ കിട്ടുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ.
ട്രൂ ആയിട്ട് തന്നെ അല്ലേ കിട്ടുള്ളൂ. കാരണം ഈ പേപ്പർ വെച്ചിട്ടാണല്ലോ ക്രോസ് ഈ ബ്രെയിനെ ഫീഡ് ചെയ്തത്.
മാത്രമല്ല ഈ പേപ്പർ കാണുന്നതിന് മുമ്പ് അയാൾക്ക് എന്താണ് ഓൾറെഡി ഡിഫീറ്റർ വന്നു, അയാളുടെ റിലയബിൾ കോഗ്നിഷൻ സൈക്കിളിൽ ഓൾറെഡി ഡിഫീറ്റർ വന്നു കഴിഞ്ഞു.
യെസ്, അതെ,
പിന്നെ അയാൾ ഈ പേപ്പർ നോക്കിയിട്ട് അത് രണ്ടും മാച്ച് ആവുന്നുണ്ടല്ലോ എന്ന്
ആ ഡിഫീച്ചർ വന്നതിന് ശേഷമാണ് ഈ പേപ്പർ നോക്കുന്നത്.
അതെ
ഇനി ഇതേ സ്ഥാനത്തെ പരിണാമത്തിലേക്ക് എടുക്കുക. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എന്താണ്, നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് മോറൽ നോളേജ് ഉണ്ട്, അതായത് നമ്മൾ
അതെ. ഇപ്പോൾ ടോർച്ചറിങ് ബേബീസ് ഫോർ ഫൺ, അതേപോലെ സഹജീവികളെ ഉപദ്രവിക്കരുത്, സ്വന്തം കയ്യിലുള്ള ആളുകളെ കൊല്ലരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് എവല്യൂഷനിൽ
തിന്മയാണെന്ന്, നമുക്ക് തിന്മയായിട്ടുള്ള നോളേജ് ഉണ്ടെന്ന് അറിയാം.
നോളജുണ്ട്
അപ്പോൾ അന്വേഷിക്കണം, നമുക്ക് തിന്മയായിട്ടുള്ള നോളേജ് ഉണ്ട്, ഇതൊക്കെ നന്മയായിട്ടുള്ള നോളേജ് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർ അന്വേഷിക്കുകയാണ്, നമുക്ക് ശരിക്കും എന്താ പറയുക ഇത് ശരി തന്നെയാണെന്ന് അന്വേഷിക്കുകയാണ്. എന്നിട്ട് ഇവരിത് ക്രോസ് ചെക്ക് ചെയ്യണത് എവിടെയാണ്? പരിണാമത്തിലൂടെയാണ്.
പരിണാമത്തിലൂടെയാണ്.
ഈ പരിണാമത്തിൽ നിന്നാണ് ഇത് വന്നത്. അത് ഈ എക്സ്പ്ലനേഷൻ ഇവരുടെ ലോകവീക്ഷണ പ്രകാരം ഈ പരിണാമത്തിലൂടെയാണ് സാധനങ്ങൾ വന്നത്. പരിണാമമാണ് ഇതിനെ തെറ്റാണെന്നും ഇതിനെ ശരിയാണെന്നും ഇവരെ ടീച്ച് ചെയ്തത്.
അതെ,
ഈ ബ്രെയിനിനെ നേരത്തെ ആ പേപ്പറിന് പറഞ്ഞ പോലെ തന്നെ ഈ പരിണാമമാണ് ബ്രെയിനിനെ ട്രെയിൻ ചെയ്തത്, ഇതാണ് ശരി ഇതാണ് തെറ്റെന്നുള്ളത്. അപ്പോൾ ആ സാധനത്തിന് പരിണാമം വെച്ച് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ആ പരിണാമത്തിലോ ശരിയാണ് കേട്ടോ, പരിണാമത്തിൽ തെറ്റാണ് കേട്ടോ എന്ന് പറയുന്നത് തീരെ ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു റിലയബിൾ ആയിട്ടുള്ളൊരു മെത്തേഡല്ല എന്നുള്ളതാണ്.
മെത്തേഡല്ല എന്നുള്ളത്. എടാ, ഈ പേപ്പറിൻ്റെ വിഷയത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ പേപ്പർ ഓടും ഈവനും നോക്കിയിട്ടാണ്, ട്രൂത്ത് നോക്കിയിട്ടല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ പിന്നീട് നോക്കുമ്പം ഓടിൽ എഴുതിയിരിക്കുന്നത് ട്രൂ ആണ്. അപ്പോൾ നമുക്ക് അവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം, ഓടിൽ എഴുതിയിരിക്കുന്നതൊക്കെ ട്രൂ ആകുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈവനിൽ എഴുതിയിരിക്കുന്നതൊക്കെ ഫാൾസ് ആകുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് നമുക്ക് കിട്ടേണ്ട ഇൻഫർമേഷൻ. ഓക്കെ, ഇത് ലോ ആണെന്നാണ് നമ്മൾ പറയുന്നത്.
യെസ് യെസ്
ഓക്കെ, ആ ചോദ്യം അവിടെ അപ്പോൾ പിന്നെയും നിൽക്കുകയാണ്.
അതെ, ഇപ്പൊ പരിണാമത്തിലൂടെ പരിണാമത്തിൽ ഇത് ട്രൂ ആണ്, പരിണാമത്തിൽ ഇത് ഫോൾസ് ആണ്. ഓക്കെ ഫൈൻ.
അതെന്തുകൊണ്ടായി അതെന്തുകൊണ്ടായി എന്നുള്ള ആ എക്സ്പ്ലനേഷൻ അവിടെ ലാക്കിംഗ് ആണ്.
എന്തുകൊണ്ടാണ് യെസ്
ഓക്കെ, പരിണാമത്തിലൂടെ സർവൈവലിന് ഒരാൾ പറയാണ് സർവൈവലിന് ആവശ്യമായ കാര്യങ്ങളൊക്കെയാണ് ഗുഡ്. ആയിക്കോട്ടെ, സർവൈവലിന് സർവൈവൽ എന്താണെങ്കിലും
സർവൈവലിന് ആവശ്യമായത് എന്തുകൊണ്ട് ഗുഡായി? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പേപ്പറിൽ ഇത് ഗുഡ് ഇത് ഫോൾസ് ആണ്, എന്തുകൊണ്ട്?
ഗുഡായി.
ഓഡായതുകൊണ്ട് ഗുഡ്, ഈവൻ ആയതുകൊണ്ട് ബാഡ്. ഓക്കെ, അത് ഫൈൻ.
ആ ഒരു കണക്ഷൻ ആണല്ലോ, ഓടിൽ നിന്ന് ആ കണക്ഷൻ കിട്ടൂല,
ആ അതെ, നിങ്ങൾ അങ്ങനെയാണ് പറയുന്നത് മനസ്സിലായി. ഇപ്പോൾ പരിണാമത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് ഗുഡ് എന്തുകൊണ്ട് ബാഡ് ചോദിക്കുമ്പോൾ സർവൈവലിന് ഇത് പറ്റും ഇത് പറ്റൂല, അതുകൊണ്ട് ഗുഡ് ബാഡ്. ഓക്കെ ഫൈൻ, അത് മനസ്സിലായിട്ടല്ല വെക്കുന്നത്. എന്തുകൊണ്ട് സർവൈവലും ഗുഡും ഡയറക്റ്റ്ലി കണക്റ്റഡ് ആവുന്നു, അറ്റാച്ച്ഡ് ആയിട്ട് എങ്ങനെ നിൽക്കുന്നു?
കണക്റ്റഡ് കണക്റ്റഡ് ആവും,
ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഓഡ് ട്രൂ ആണ്, ഈവൻ ഫോൾസ് ആണെന്നുള്ളത് ഡയറക്റ്റ്ലി എങ്ങനെ അറ്റാച്ച്ഡ് ആയി കിടക്കുന്നു.
ഈവൻ ഫാൾസ് ആണ്. അതെ,
അതേപോലെ സർവൈവൽ ഗുഡാണ്, സർവൈവലിന് പറ്റാത്തത് ബാഡ് ആണെന്നുള്ളത് എങ്ങനെ ഡയറക്റ്റ്ലി അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്നു.
അറ്റാച്ച്ഡ് ആകുന്നുള്ളത് നമുക്ക് ആ ഇൻഫർമേഷൻ ഇവിടെ ഇപ്പം ഇവിടെ നമുക്ക് ഓൾറെഡി ഉള്ള ഇൻഫർമേഷൻ എന്താണ്, ഓടി ഇവനും നോക്കിയിട്ടാണ് പേപ്പറിൽ എഴുതി ഓടി ഇവനും നോക്കി എന്നുള്ളതാണ്. ഇവിടെ അതേപോലെ നമുക്ക് കിട്ടുന്നത് സർവൈവലാണ് നോക്കിയെന്നുള്ളതാണ്. ഓക്കെ, സർവൈവൽ നോക്കിയിട്ടുള്ള ഇൻഫർമേഷൻ ഒബ്വിയസ്ലി എന്തായിരിക്കും, ഗുഡായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ സർവൈവലിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
യെസ് യെസ് തോന്നുന്ന കാര്യങ്ങൾ
പക്ഷേ ഈ ഗുഡും സർവൈവലും തമ്മിൽ എന്തുകൊണ്ടാണ് ആ കണക്ഷൻ വന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
നമ്മൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട
പക്ഷേ ഈ ചോദ്യം നമ്മൾ ഫസ്റ്റ് സിനാരിയോയിൽ ചോദിക്കില്ല. ഇപ്പം
ഗോ തീയസിൻ്റെ സിനാരിയോയിൽ ഫസ്റ്റ് പറഞ്ഞ ഉദാഹരണം.
ഈ ലാബിൻ്റെ ഉദാഹരണത്തിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഉദാഹരണത്തിലേക്ക്, ലാബിലെ ഫസ്റ്റ് സിനാരിയോയിലേക്ക് വരികയാണെങ്കിൽ, അവിടെ ഞാൻ ലാബിൽ നിന്ന് എണീക്കുന്നു, ഞാൻ അവിടെ ചോദിക്കുന്നു, ഞാൻ റിലയബിൾ ആണ് എന്ന് ഞാൻ കരുതുന്ന ആളോട് ഞാൻ ചോദിക്കുന്നു. അപ്പോൾ ആൾ പറയുന്നു നിനക്ക് ട്രൂ നോളജ് നിൻ്റെ ബ്രെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൾ പറയണം. അപ്പം ഞാൻ ആളെ വിശ്വസിക്കണം, ഇന്നസെൻ്റ് ആൻഡ് പ്രൂവൺ ഗിൽറ്റിയാണ്, ഞാൻ ആളെ വിശ്വസിക്കുന്നു, എനിക്കിവിടെ എവിടെയും ഒരു ഡിഫീറ്റർ വരുന്നില്ല.
യെസ് യെസ് കാരണം ഞാൻ വിശ്വസിക്കുന്ന ആളാണ്, ആ വിശ്വസിക്കുന്ന ആളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് ട്രൂ ആണെന്നുള്ളത്.
ഓക്കെ, ഞാനാളെ വിശ്വസിക്കുന്നു. ആ
പക്ഷെ രണ്ടാമത്തെ സിനാരിയോയിൽ എന്താണ്, എനിക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല, ഓഡാണ് കയറ്റിയിട്ടുള്ളത്, ട്രൂ അല്ല കയറ്റിയിട്ടുള്ളത്, ഓഡ് ഇൻഫർമേഷനാണ് ട്രൂ ആയിട്ട് കയറ്റിയിട്ടുള്ളത്.
അതെ അതെ
രണ്ടാമത്തെ ഫസ്റ്റ് സിനാരിയോയിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ് എന്നോട് പറയുന്നത്, ആൾ പറയുന്നത് എന്താണ്, ട്രൂ ആണ് കയറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. There is ഒരു ഡിഫീറ്റർ വരുന്നില്ല. ആളെ ഡിഫീറ്റർ വരുന്നതെന്ന് പറഞ്ഞാൽ അയാൾ അവിശ്വസിക്കാനൊരു കാരണം വരുന്നില്ലാണ്.
ഡിഫീറ്റർ വരുന്നില്ല. ഇവിടെ ഇവിടെ നമ്മൾ ആ പേപ്പർ നോക്കുന്നത് ഓൾറെഡി ഡിഫീറ്റർ വന്ന ബ്രെയിൻ വെച്ചിട്ടാണ്.
യെസ്, അതായത് ഓടാണെങ്കിൽ ശരിയാണെന്ന് പറയാൻ പറ്റുമോ എന്ന ചിന്ത വന്നതിന് ശേഷം ആ ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു അവിശ്വസി അവിശ്വസിക്കാനുള്ള കാരണം, അവിശ്വസിക്ക വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം വന്നതിന് ശേഷമാണ് ആ ഡാറ്റ നോക്കുന്നത്.
ആ അത് അൺലൈക്ലി ആണ്, അത് അൺലൈക്ലി ആണ്. അതിനുശേഷം ഡാറ്റ നോക്കുന്നത് കാരണം വന്നിട്ടല്ല ഈ ഒരു പ്രോസസ്സിൽ എവിടെയും അത് വരുന്നിട്ടില്ല വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിശ്വസിക്കാനുള്ള കാരണമല്ല, യെസ്, വിശ്വസിക്കാതിരിക്കാനുള്ള യെസ്
മാത്രമല്ല ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ എൻ്റെ തലച്ചോറിലിപ്പം ഞാനിപ്പം സമ സമതാണ് ലാബിലെ സയൻറ്റിസ്റ്റ് എന്ന് വിചാരിക്കും. അപ്പം സമത് പറയുന്നത് റിലയബിൾ ആണ്, അല്ലെങ്കിൽ സമതിനെ ട്രസ്റ്റ് ചെയ്യണം എൻ്റെ എന്നുള്ള എൻ്റെ നോളജ് എന്തുകൊണ്ട് കറക്റ്റായി വന്നു? കാരണം സമത് ട്രൂ ആയിട്ടുള്ള നോളജ് ഇട്ടതുകൊണ്ട് അതവിടെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്താണ്, നമുക്ക് എന്തറിയാം, ഇതിൽ ഓഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ട്രൂ ആയിട്ടുള്ള കാര്യമാണ് എനിക്ക് ട്രൂ ആയിട്ട് വന്നത് നമുക്കറിയാം. പക്ഷേ ഓഡ് എന്തുകൊണ്ട് ട്രൂ ആയി എന്നുള്ളതിന് നമുക്കവിടെ എക്സ്പ്ലനേഷൻ ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അതേപോലെ സർവൈവലിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് വന്നത് എന്ന് നമുക്കറിയാം. ആ സർവൈവലും ട്രൂത്തും തമ്മിൽ ഇതെന്തുകൊണ്ട് ലിങ്കായി, എന്തുകൊണ്ട് ഇത് മാച്ചായി എന്നതിന് നമ്മൾ എക്സ്പ്ലനേഷൻ നമുക്ക് അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്,
സർവൈവൽ എന്തുകൊണ്ടാണ് ഗുഡും കിട്ടുന്നില്ല എന്നുള്ളതാണ്. യെസ്, അപ്പോൾ ആർഗ്യുമെൻ്റ് ഏകദേശം ക്ലിയർ ആണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എവല്യൂഷൻ്റെ ആർഗ്യുമെൻ്റ് അഗേൻസ്റ്റ് നാച്ചുറലിസം പോലെ തന്നെ മറ്റൊരു ഒരു ആർഗ്യുമെൻ്റാണ് ഒരിക്കലും ഒരു ഒരു എവല്യൂഷനും അതേപോലെ തന്നെ നാച്ചുറലിസ്റ്റിലും ഒരേപോലെ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് മോറൽ റിയലിസം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറ്റില്ല എന്നുള്ളത്. ഇത് കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ
മോറൽ റിയലിസം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ നന്മയും തിന്മയും പറ്റി അറിയാം. ശരിക്കും നമ്മളെ മനസ്സിൽ നന്മയായിട്ട് തോന്നുന്ന കാര്യം നന്മയാണ്, തിന്മയായി തോന്നുന്ന കാര്യം തിന്മയാണെന്ന് പറയാൻ ഒരു എന്താ പറയുക ഭൗതികവാദിക്കും അതുപോലെ തന്നെ ഭൗതികവാദി പരിണാമത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് പറ്റില്ല എന്നുള്ളതാണ്. അയാൾക്ക് പരിണാമമില്ലാതെ വേറെ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ ഓക്കെ ഫൈനൽ കൊണ്ടുവരാം, നമുക്കത് പരിശോധിക്കാവുന്നതാണ്.
പരിശോധിക്കാവുന്നതാണ്.
അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ ആക്ച്വലി രണ്ട് ആർഗ്യുമെൻ്റായിട്ട് പറയുന്നു. പരിണാമത്തിന് ഫോക്കസ് ചെയ്തിട്ട് പറയാൻ കാരണം പരിണാമം എന്നുള്ളത് എന്തോ എന്താ നിരീശ്വരവാദികളുടെ ഒരു കുത്തക, നിരീശ്വരവാദത്തിന് തെളിയിക്കുന്ന കാര്യം, നിരീശ്വരവാദികളുടെ എല്ലാ വിഷയത്തിനുള്ള ഉത്തരം, ദൈവമില്ലാതെയും ഈ ലോകത്തെയും മനുഷ്യന്മാരെയും ജീവികളെയും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു മെത്തഡോളജി എന്നൊക്കെ രീതിയിലാണ് പലപ്പോഴും പ്രസൻറ്റ് ചെയ്യാറുള്ളത്. Is not like that. അങ്ങനെയല്ല. പരിണാമത്തിനൊന്ന് ഒന്ന് ഡീറ്റെയിലിൽ പഠിച്ച നിരീശ്വരവാദികൾക്ക് അല്ലെങ്കിൽ ഭൗതികവാദികളെ സംബന്ധിച്ച്, നാച്ചുറലിസ്റ്റുകളെയും എത്തീസ്റ്റുകളെയും സംബന്ധിച്ച് അവർക്ക് പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതെയാവും. അവരുടെ ബുദ്ധി അത് ട്രൂത്ത് റിലയബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ അവർക്ക് എന്താ പറയുക ധാർമ്മികത, മോറൽ റിയലിസം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം ശരി തെറ്റെന്നുള്ള കാര്യം മനുഷ്യനുണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പരിണാമത്തെ നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഭൗതികവാദികൾ നാച്ചുറൽ സെലക്ഷനെ സ്വീകരിക്കുമ്പോൾ വരും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സംബന്ധിച്ച് ഇതേതൊരു ഒരു സയൻറ്റിഫിക് തിയറിയെ പോലെയും it's just A theory, ഒരു തിയറി മാത്രമാണ്. അതിനെ സപ്പോർട്ടിംഗ് ആയിട്ട് പറയുന്ന ആളുകളുണ്ട്, അത് തെറ്റാണെന്ന് പറയുന്ന ആളുകളുണ്ട്.
സയൻറ്റിഫിക് തിയറിയാണ്, അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്, ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്.
യെസ്, അതെ അതെ. അപ്പോൾ അത് അത് സപ്പോർട്ടിങ് എവിഡൻസ് വെക്കേണ്ട ആളുകൾക്ക് എവിഡൻസ് വെക്കാം. നിരീശ്വരവാദിയാണെങ്കിൽ വെക്കാൻ പറ്റില്ല എന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക വിശ്വാസിയാണെങ്കിൽ വെക്കാൻ പറ്റില്ല എന്നുള്ളതില്ല. സപ്പോർട്ടിങ് എവിഡൻസ് അവരുടെ റിസർച്ചിൽ കണ്ടെത്തിയ ആളുകൾക്ക് സപ്പോർട്ടിങ് എവിഡൻസ് വെക്കാം. ഇനി അത് ശരിയല്ല തെറ്റാണെന്ന് തെളിയിക്കാൻ സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അതും വെക്കാം. Is nothing about belief. നമ്മൾ വിശ്വാസത്തെ ഒരു നിലക്കും ബാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അവന് പനി എന്താ പറയുക നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ പരിണാമം എന്നുള്ളൊരു സംഭവം, എവല്യൂഷൻ എന്നുള്ള സംഭവം നടന്നു പറഞ്ഞാലും ഡാമേജ് വരാനൊന്നുമില്ല. നേരെ മറിച്ച് നമ്മളിപ്പോൾ രണ്ട് ആർഗ്യുമെൻറ്റിലൂടെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നിരീശ്വരവാദിയായ ഭൗതികവാദിയായ ഒരാളെ സംബന്ധിച്ചതിൽ ഡാമേജുകൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, അതാണ് വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.